ഇന്നത്തെ വിഷയം അവതരിപ്പിക്കുന്നതിന് മുൻപായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ നിങ്ങളോട്. ഈ ചാനൽ ഞാൻ തുടങ്ങിയത് 10 പേർക്ക് ഗുണം കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെ. 10 പേരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ജനനന്മ ഉദ്ദേശിച്ചാണ്. അല്ലാതെ ഈ ചാനൽ കൂടി എനിക്ക് യൂട്യൂബർ ആകണമെന്നോ അല്ലെങ്കിൽ ഇതിൽ നിന്നും എനിക്ക് സമ്പത്തുണ്ടാകണമെന്നോ അങ്ങനെയുള്ള യാതൊരു നേട്ടങ്ങളെ ഉദ്ദേശിച്ചല്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഇതിൽ ഞാൻ നോക്കാറില്ല എത്ര പേര് സബ്സ്ക്രൈബ് ചെയ്തു, എത്ര പേര് ഇതിനകത്ത് ലൈക്ക് ഇടുന്നുണ്ട്, എത്ര പേര് കമൻ്റ് ഇടുന്നുണ്ട് എന്ന് നോക്കാറില്ല. പക്ഷേ കാണുന്ന വ്യക്തികൾ അതാരായാലും ശരി, അവർ 10 പേർക്ക് ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഗുണം കിട്ടും, അല്ലെങ്കിൽ ആ വ്യക്തികൾക്ക് ഗുണം കിട്ടും, അറിവ് പകർന്നു കൊടുക്കുകയാണെന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏവർക്കും അതിൻ്റെ പ്രയോജനം ഉണ്ടാവും. നിങ്ങൾക്കും ഉണ്ടാവും, ഈ ഷെയർ ചെയ്ത് കിട്ടുന്ന വ്യക്തികൾക്കും ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ കമൻ്റ് ഇടുകയോ കമൻ്റ് ഇടാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇത് 10 പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് നിങ്ങൾ ചെയ്ത ഒരു സുകൃതമാണെന്ന്, ഒരു പുണ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഓരോ മനുഷ്യാത്മാക്കളും ചിലത് അപൂർവമായത് മോക്ഷപ്രാപ്തിയിലെത്തുന്നു, മറ്റു ചിലത് കുറച്ചുനാൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് അത് പുണ്യമായാലും സ്വർഗമായാലും അതെന്തായാലും ശരി തിരിച്ചുവരവിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഇതൊന്നുമല്ലാത്ത ഒരു തലത്തിൽ വേറെ ചില ആത്മാക്കൾ, അതായത് ഏതൊക്കെ തലത്തിലുള്ളതാണെന്ന് നമുക്ക് ഈ വിഷയം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഓരോ മനുഷ്യനും ജീവിത ശൃംഖലയിലെ ഒരു കണ്ണി മാത്രമാണ്. അച്ഛൻ, അമ്മമാർ, സഹോദരി സഹോദരന്മാർ, സ്നേഹിതന്മാർ, ഗുരുനാഥന്മാർ തുടങ്ങി ഈ ചരടിലെ കണ്ണികൾ അതിവിപുലമാണ്. ആരും കൽപ്പാന്തം വരെ ജീവിച്ചിരിക്കുന്നില്ല എന്നാ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആയുർദൈർഘ്യം അനുസരിച്ചുള്ള അനുഭവങ്ങൾക്ക് ശേഷം ഓരോ ജന്മങ്ങളിലും സ്വീകരിച്ച്, ഓരോ ജന്മങ്ങളായി സ്വീകരിച്ച് ശരീരം ഉപേക്ഷിച്ച് ജീവാത്മാവ് അതിൻ്റെ അനന്തര പ്രയാണങ്ങൾ തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇത് മനസ്സിലാക്കാത്തവരാണ് ജീവിതത്തിൽ ഒന്നും അറിയാത്തവരെ, അറിവില്ലാത്തവരെ അജ്ഞാനികളെന്ന് പറയപ്പെടുന്നത്. കിട്ടിയ ശരീരത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാതെ ദുരുപയോഗപ്പെടുത്തി നമ്മൾ ഈ കലിയുഗത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുത നമുക്കറിയാവുന്നതാണ്. അനുകാലികമായിട്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്കൊരു ധാരണയുണ്ട്. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമായിട്ട് നമുക്കറിയാം. ഒരു മനുഷ്യനും ധർമ്മത്തോടടുത്ത് സഞ്ചരിക്കാറില്ല. ധർമ്മത്തിൽ സഞ്ചരിക്കാത്തവരാണ് അധർമ്മികളായി ഭവിച്ച് പിന്നെയും ഇവിടെ എത്തിച്ചേരുമെന്നുള്ള ആ ഒരു തോന്നലോ അല്ലെങ്കിൽ ഒരു വിചാരമോ ഇല്ലാതെ ജീവിച്ച് നശിക്കുകയാണ് ചെയ്യുന്നത്.
ഛാന്ദോഗ്യ ഉപനിഷത്തിലെ 5-ാം പ്രപാഠകം 3 മുതൽ 10 വരെ ഖണ്ഡങ്ങൾ പഞ്ചാഗ്നി വിദ്യയാണ്. ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് പറയുന്നത്. എന്താണ് പഞ്ചാഗ്നി വിദ്യ? മരണാനന്തരം ജീവന്റെ 3 ഗതികളുടെ വർണ്ണനയാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. ശരീരത്തിലെ ചൈതന്യം ശരീരം വിട്ട് എങ്ങോട്ട് പോകുന്നു? ഇത് നമുക്ക് ആധ്യാത്മിക തലത്തിൽ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ചിന്തിച്ച് ഉണ്ടാവാം എന്ന് ചിന്തിക്കാം. അങ്ങനെ പോവാൻ സാധ്യതയുണ്ട്. ഈ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചും അതുപോലെ നിങ്ങൾ പിന്നെ ക്ഷേത്രങ്ങളിൽ പോയി മറ്റുള്ളവരുടെ മറ്റുള്ള ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങൾ കേട്ടും അങ്ങനെയൊക്കെയുള്ള തലങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ആ, അത് ശരി, സപ്താഹം പോലുള്ള കാര്യങ്ങളിൽ പോകുന്നു, അപ്പം നമുക്ക് കുറച്ച് ഐഡിയ കിട്ടും ഇതെന്തോ ഉണ്ടെന്നുള്ള ഒരു സംഭവം. പക്ഷേ എത്രമാത്രം ഇത് ശരിയാണെന്നുള്ളത് നമുക്ക് അനുഭവമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറേയില്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജീവന്റെ 3 ഗതികളുടെ വർണ്ണന ഇത് പറഞ്ഞു വെക്കുന്ന എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ശരീരത്തിലെ ചൈതന്യം ശരീരം വിട്ടു പോകുന്നത് ഏത് തലത്തിലേക്കാണ്? ഉപനിഷത്തിന്റെ ഉത്തരം സ്പഷ്ടമാണ്. ഉപനിഷത്തെന്ന് പറയുന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ യോഗികൾ എഴുതി വെച്ച ഗ്രന്ഥമാണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. കള്ളം ഇതിനകത്ത് ഒരു പൊളി എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല. അത് മനസ്സിലാക്കണം. മരണാനന്തരം ജീവ ചൈതന്യത്തിന് 3 ഗതികളുണ്ടെന്ന് പറയും. ഇവയിൽ ഏതെങ്കിലും ഒന്ന് ആശ്രയമായേ മതിയാവും. മരണം കഴിഞ്ഞതിന് ശേഷം ഇതിൽ ഏതെങ്കിലും ഒന്ന് ആശ്രയമായേ മതിയാവും. ഈ ഭേദം ജീവാത്മാവിന്റെ കർമ്മങ്ങളെ അനുസരിച്ചായിരിക്കും നടക്കുന്നത്. അത് വ്യക്തമായിട്ടൊരു ധാരണ നമുക്കുണ്ടാവണം. കർമ്മത്തിൽ ആശ്രയിച്ചാണ് ഇതിന്റെ ഗതി എന്ന് പറയപ്പെടുന്നത്. അത് നമുക്കറിയാം. നല്ല കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ പുണ്യാത്മാക്കളായിട്ട് വീണ്ടും ശ്രേഷ്ഠ കുടുംബങ്ങളിൽ ജനിച്ച്, ഭഗവത്ഗീത പറയുന്നു, ശ്രേഷ്ഠ കുടുംബങ്ങളിൽ ജനിച്ച് നമ്മൾ പിന്നെയും ഉത്തരോത്തരം ഉയർന്ന്, ആത്മാക്കൾ ഉയർന്ന് മനുഷ്യശരീരം വീണ്ടെടുത്ത് മുക്തിബോധത്തിലേക്ക് പോകും. അതാണ് ഈ പറയുന്നത്. കർമ്മങ്ങൾ അധർമ്മമാണ് ചെയ്യുന്നത്, കർമ്മം തെറ്റായ രീതിയിലാണ് ചെയ്യുന്നത്, പാപകർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ ഇതിനെല്ലാത്തിനും ഒരു തിരിച്ചടി ഉണ്ടാവും എന്നുള്ളത് ഇപ്പോഴ് സുഖിമാന്മാരായിരിക്കുന്ന ഒരു വ്യക്തിയും അറിയുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇത് ഒന്നാമത്തേത് ദേവയാനമാണ്, ഇത് മോക്ഷമാർഗമാണ്. രണ്ടാമത്തേത് പിതൃമാർഗമാണ്. മൂന്നാമത്തേത് ജായസ്വമിയസ്വ മാർഗമാണ് ചെയ്യുന്നത്, മരിക്കുക ജനിക്കുക. ദേവയാനം എന്ന് പറയുന്നത് മോക്ഷമാർഗമാണ്. സൂര്യന്റെ തലത്തിൽ സഞ്ചരിച്ച് സൂര്യകിരണങ്ങളിൽ കൂടി സഞ്ചരിക്കുന്ന പോകുന്ന ആത്മാവിന്റെ മാർഗവിവരണങ്ങളാണ് ഒന്നാമത്തെ ദേവയാനത്തിൽ പറയുന്നത്. ഉപനിഷത്തിൽ ഈ മാർഗവിവരണം നൽകുന്നതിന് മുൻപ് 5 ആഹൂതികൾ ജലം എങ്ങനെ ജീവവാജിയായി ആകുന്നു എന്ന് പറഞ്ഞിരിപ്പുണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മൂന്ന് പോക്കിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ജലമാണ് ഇല്ലേ, കാരണജലം എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. ജലം എന്തുകൊണ്ട് കാരണജലമായി ഭവിച്ചു? ജലമില്ലാതെ ഒന്നുമില്ല. ഒരു മനുഷ്യ ശരീരത്തിൽ 70% ജലമാണുള്ളത്. ഞാൻ ഈയിടെ ഇവിടെ ഒരു റീലാണെന്ന് തോന്നുന്നു കാണാനിടയായി. അതിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളൊരു വളരെ സയന്റിഫിക്കൽ രീതിയിൽ ഒരു റിസർച്ച് നടത്തിയതിനകത്തിൽ ജലത്തിൽ നോക്കിക്കൊണ്ട് നമ്മൾ പറയുന്ന ഓരോ തെറ്റായ നടപടികൾ ജലം പോലും സ്വീകരിക്കുന്നുണ്ടെന്ന് പറയുന്നു. തെറ്റായ നടപടികളും നല്ലതായ നടപടികളും അതിനെ മൈക്രോസ്കോപ്പിൽ വെച്ച് സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ ആ ജലത്തിലുണ്ടായ മാറ്റങ്ങളും നന്മയായി പറഞ്ഞ കാര്യങ്ങൾ ആ ജലം പരിശോധിച്ചപ്പോഴുണ്ടായ കാര്യങ്ങളും വ്യക്തമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ റിസർച്ചിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ശരീരത്തിൽ ജലമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആക്രോശവും കോപവും അതുപോലെ തന്നെ നമ്മുടെ ചിന്ത, നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ജലത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ അത് ശരീരത്തിന് ഏൽക്കുകയും നമ്മുടെ ശരീരത്തെ രോഗാകുലമാക്കി മാറ്റുകയും ചെയ്യുന്നു, രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നിരോഗിയായിരിക്കണമെങ്കിൽ ദുശ്ചിന്ത മാറ്റാൻ പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിരാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കാൻ പറഞ്ഞതും വൈകിട്ട് നാമം ജപിക്കാൻ പറഞ്ഞതും ഈശ്വര ചിന്തയിൽ മുഴുകാൻ പറഞ്ഞതിൻ്റെയൊക്കെ പിന്നിലെ തത്വം ഇതുതന്നെയാണ്. ഈ ആഹൂതിയിൽ ഒന്നാം ആഹൂതിയിൽ ശ്രദ്ധയെ നൽകിയാൽ സോമരാജാവ് എന്ന ജലബാഷ്പം ഉണ്ടാകുന്നെന്ന് പറയും. ശ്രദ്ധയെന്ന് പറയുന്നത് വളരെ വലിയൊരു തത്വമാണ്. ശ്രദ്ധാദേവി എന്നാണ് പറയുന്നത്. ശ്രദ്ധാദേവിയെ പൂജിക്കാനാണ് പറയുന്നത്. ശ്രദ്ധയെ നൽകിയാൽ സോമരാജാവൻ ജലബാഷ്പം ഉണ്ടാകുന്നു. രണ്ടാമത്തേതിൽ സോമാഹൂതി നൽകിയാൽ, ബാഷ്പഹൂതി നൽകിയാൽ വർഷമുണ്ടാകുന്നു എന്ന് പറയും. മൂന്നാമത്തേതിൽ വർഷം ആഹൂതി അൽപ്പിച്ചാൽ അന്നമുണ്ടാകുന്നു എന്ന് പറയും. നാലാമത്തേതിൽ അന്നം ആഹൂതി നൽകിയാൽ വീര്യമുണ്ടാകും എന്ന് പറയും. അഞ്ചാമത്തേതിൽ വീര്യം ആഹൂതി നൽകിയാൽ ഗർഭോൽപത്തി ഉണ്ടാകുന്നു എങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ ജലം ജീവവാചിയായി മാറുന്നു. ജീവവാചിയാകുന്നത് എങ്ങനെയാണ്? ഓരോ ആഹൂതിയിലും ജലത്തിന്റെ ഓരോ തലത്തെക്കുറിച്ചാണ് സ്പഷ്ടമായി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വീര്യം ജലവാചിയാണ്. നമുക്കറിയാം, ഒരു ബീജം അമ്മയുടെ അണ്ഡവുമായിട്ട് സംയോജിക്കുന്നതിന് മുൻപായിട്ട് പുരുഷന്റെ ശരീരത്തിൽ നിന്ന് പോകുന്ന ബീജം ജലമാണ് കൊണ്ടുപോകുന്നത്, ലിക്വിഡായിട്ടാണ് അത് പോകുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ജലമില്ലാത്ത തലമില്ല എന്ന് വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ജീവന്റെ നിദാനം ജലമാണെന്ന് ശാസ്ത്രം സമ്മതം ആകുന്നു, അല്ലെങ്കിൽ ശാസ്ത്രം തന്നെ സമ്മതിച്ചുള്ള കാര്യമാണ്. ഇത് പ്രാചീന കാലം മുതൽ എഴുതപ്പെട്ടിട്ടുള്ള സിദ്ധാന്തമാണ് ജലത്തെക്കുറിച്ചുള്ളത്. അതുകൊണ്ടാണ് പഞ്ചമഹാഭൂതങ്ങളിൽ ഓരോ സൂക്ഷ്മഭൂതത്തിനും നമ്മൾ ദേവതയാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ജലത്തിനും വരുണൻ എന്ന് പറയുന്ന ഒരു ദേവനെ നമ്മൾ സങ്കല്പിച്ചിട്ടുണ്ട്. പലതിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ജലദേവതയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ വരുണൻ പ്രത്യക്ഷപ്പെട്ട കാര്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്.
പല കഥകളിലും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാ പഞ്ചമഹാഭൂതങ്ങളിലും ഒരു സൂക്ഷ്മമായ ദേവതാ സങ്കല്പത്തെ കാണുന്നതിൻ്റെ പ്രാചീന കാലം മുതൽ കാണുന്നതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെല്ലാത്തിലും സൂക്ഷ്മതലത്തിൽ അതിൻ്റെ വ്യതിയാനങ്ങൾ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്, ഈ പൃഥ്വിയിൽ സംഭവിക്കുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നുണ്ട്. ശ്രദ്ധ ജലപര്യായമാണെന്ന് ആർഷകൃതികളിൽ കാണാം. ഇത് മുഖ്യാർത്ഥമല്ല, സെക്കൻഡറിയാണ്, അതായത് ഗൗനമാണ്. അതിനാൽ ജലപര്യായങ്ങളിൽ ശ്രദ്ധ സംജ്ഞ അപൂർവ അവസരങ്ങളിൽ പ്രയുക്തമായി കണ്ടിട്ടുള്ളൂ. ശ്രദ്ധയെ നിർവചിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ശ്രാത് ധാരണാത്. അത് കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ രണ്ടായിട്ട് പിരിച്ചു കഴിഞ്ഞാൽ ശ്രാത് ധാരണാത്, അതായത് ശ്രാത്തിനെ അർത്ഥം സത്യത്തെ ധാരണം ചെയ്യുന്നത് എന്താണോ ശ്രദ്ധ. അപ്പം ശ്രദ്ധ എന്നുള്ളതിൻ്റെ അർത്ഥം സത്യത്തെ എന്താണോ ധാരണം ചെയ്യുന്നത് അതാണ് ശ്രദ്ധ. അപ്പൊ ഏതൊരു വ്യക്തി എന്തിനാണോ സൂക്ഷ്മമായി ചിന്തിക്കുന്നതും ശ്രദ്ധിക്കുന്നതും ആ വ്യക്തി സത്യത്തെയാണ് ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്. അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ്റെ സൂക്ഷ്മ ബോധം അവനെ അത് മനസ്സിലാക്കാനുള്ള ശ്രമത്തിൽ വിജയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ശ്രദ്ധയുടെ ഗുണമെന്ന് പറയുന്നത്. സത്യമായ പ്രസ്താവനയാണ് ജലത്തിൽ നിന്ന് ഉണ്ടാകുന്നത്. ജലത്തിൽ നിന്ന് വർഷവും അന്നോൽപത്തിയും ഉണ്ടാകുന്നു. സോമരാജൻ, അതായത് ജലം, അതിനെ ജ്വലിപ്പിക്കുമ്പോൾ പ്രാദുർഭവിക്കുന്ന നീരാവിയാണ് ആവർത്തനത്തിന്റെ ഉദാഹരണം കൂടുതൽ സ്പഷ്ടമാകുന്നത്. ജലം ജ്വലിക്കുമ്പോൾ ജലം ബാഷ്പീകരിച്ച് മുകളിലേക്ക് പൊങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. ജലത്തിൽ നിന്ന് ബാഷ്പം, ബാഷ്പത്തിൽ നിന്ന് ജലം, അല്ലേ? ബാഷ്പം പിന്നെയും ജലമായിട്ട് വരുന്നു. പ്രകൃതിയുടെ ഓരോ വികൃതി നോക്കണം. ബാഷ്പം മുകളിലേക്ക് ഉയർന്നതിന് ശേഷം പിന്നെയും ജലമായിട്ട് പിന്നെയും ഇവിടെ ഭവിക്കുന്നുണ്ട് എന്ന ആവർത്തനക്രമം വിജ്ഞാനപ്രദമാണ്. ആശ്രയഗ്രഹണത്തിന് ഏറ്റവും ഉപയുക്തമായ ഉദാഹരണമാണ് ഇതെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് കൂടുതൽ വിശദീകരണവും ആവശ്യമില്ല, നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇനി ഈ മൂന്ന് മാർഗങ്ങളിൽ ദേവയാന മാർഗത്തിന്റെ വിവരണം നോക്കാം. നിഷ്കാമവൃത്തി, ശ്രദ്ധ, തപസ് കൈക്കൊണ്ട് ഏകാന്തവാസമാണ് ഇതിൻ്റെ സാധന എന്ന് പറയുന്നത്. മൂന്ന് കാര്യമാണ്: നിഷ്കാമമായ പ്രവൃത്തി, നിഷ്കാമമായ കർമ്മം, അതുപോലെ ശ്രദ്ധ, പിന്നെ തപസ്. ഇത് മൂന്നും കൊണ്ട് ഒരു വ്യക്തിക്ക് ഈ ഒരു തലത്തിൽ, ദേവയാന തലത്തിലേക്ക് കടക്കാൻ സാധിക്കത്തുള്ളൂ. നിഷ്കാമ ഭക്തിയെക്കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നേയുള്ളൂ എന്ന തലത്തിൽ അതിനെ മാത്രം ദ്വൈതം ഉണ്ടാവരുത്. അദ്വൈതമാണ് തലം. ദ്വൈതം വന്നാൽ കൂട്ടിയടി ഉണ്ടാവും. അപ്പോൾ അദ്വൈതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഏതൊരു വ്യക്തിയാണോ അതിനെ തന്റെ പ്രവർത്തികൾ എല്ലാം ഈശ്വരാർപ്പണ ബോധത്തോടുകൂടി ചെയ്യുന്നത് അവന് ശ്രദ്ധ ഓട്ടോമാറ്റിക്കായി ഉണ്ടാവും. അതൊരു തപസ്സായി മാറും. മരണത്തിന് ശേഷം പ്രാപിക്കുന്ന ദശകൾ, അവസ്ഥകൾ 8 എണ്ണമാണ്. ആദ്യത്തെ ദശ ജ്വാലാമയമായ അല്പപ്രകാശ അവസ്ഥയാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് 30 നാഴികയുള്ള ദിനത്തിന്റെ പ്രകാശം. മൂന്നാമത്തേത് 15 അഹോരാത്രങ്ങളുടെ പ്രകാശം. നാലാമത്തേത് അയനകാലം, അതായത് ഉത്തരപ്രകാശം. അടുത്തത് ഒരു വർഷത്തെ പ്രകാശം. ആറാമത്തത് ശാന്തിപദമായ ശീതളത. ഏഴാമത്തത് സൂര്യപ്രകാശം. ഇതിനെ സൗരവർഷം ദൈർഘ്യം എന്ന് പറയുന്നു. എട്ടാമത്തേത് വൈദ്യുതി ദശ, അത് അനുഭവവേദ്യമായ ജ്ഞാനപ്രകാശമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് മുക്തിമാർഗത്തിലേക്ക് പോകുന്ന ഒരു ജീവാത്മാവിനെ അനുഭവിപ്പിക്കാൻ കഴിയുന്ന ദശകളെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. വ്യക്തമായിട്ടും അതിലേക്ക് പോകുന്ന ദശയാണ്. ഈ ദശകളുടെ അർത്ഥവും താല്പര്യവും നോക്കുമ്പോൾ പ്രകാശത്തിലൂടെയാണ്, പ്രകാശത്തിന്റെ ഉയർച്ചയാണ് എന്ന് വ്യക്തമാക്കാൻ. ഇപ്പൊ പ്രകാശത്തിൽ കൂടി സഞ്ചരിക്കുന്ന, അതിനാണ് ഉത്തരായണവും ദക്ഷിണായനവും ഭഗവത്ഗീതയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പോകുന്ന വഴി ഉത്തരായണത്തിൽ മരിക്കുന്ന ഭീഷ്മര് ഉത്തരായണം വരെ കാത്തു കിടന്നതിന്റെയൊക്കെ കാര്യങ്ങൾ ഇതാണ്. ഉത്തരായണത്തിൽ മരിച്ചാൽ ചിലർ കിട്ടണമെന്നില്ല. ആ ഉത്തരായണത്തിൽ മരിക്കുന്ന വ്യക്തികളുടെ കർമ്മത്തിന്റെ സ്ഥിതിയോടനുസരിച്ച് ആ നിലയിലേക്ക് പോകും. അതില്ല എങ്കിൽ മോക്ഷപ്രാപ്തി ഉണ്ടാകാൻ സാധ്യമല്ല. മോക്ഷപ്രാപ്തിക്ക് അർഹരായവർ സാക്ഷാൽ മുക്തനാകണമെന്ന് ഇച്ഛാലുവായിരിക്കണം. അവൻ ഇച്ഛാലു അല്ലെന്നുണ്ടെങ്കിൽ മോക്ഷപ്രാപ്തിയിൽ ഇച്ഛാലു അല്ലാത്ത ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും അർഹരാകാൻ സാധ്യമല്ല. ജീവാത്മാവിന്റെ ചിഹ്നങ്ങളിൽ ആദ്യത്തേത് നമ്മളെ ജീവാത്മാവിന്റെ തലത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അവന്റെ ചിഹ്നങ്ങളിൽ അവന്റെ അതായത് നമ്മൾ പൂർണ്ണ തലത്തിലേക്ക്, പൂർണ്ണ മുക്തിയിലേക്ക് അടുക്കും തോറും ഉണ്ടാകുന്ന ഒരു സുഖം, പൂർണ്ണ മുക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തലം നമ്മൾ വ്യക്തമായിട്ട് അനുഭവിച്ചറിയുന്നു എന്ന് മനസ്സിലാക്കുക. അകമേ പ്രാകൃത പ്രകാശത്തിന്റെ ഉപമ നൽകിയത് വേഗം ഗ്രഹിക്കാൻ ഉതകുന്നു എന്നതിനാലാണ്. ബ്രഹ്മത്തിന്റെ അലൗകിക ജ്യോതിസിനെ പ്രാപിക്കാൻ ആത്മജ്ഞാന പ്രകാശം വേണം. ആ പ്രകാശത്തിന്റെ വൃത്തിക്രമമാണ് ഇവിടെ ഗ്രാഹ്യം. വൈദ്യുതി ദശ ഏറ്റവും ഉത്തമമെന്ന് പറയുന്നതിന്റെ കാരണം അത് സൂര്യന്റെ ബഹുമാത്ര പ്രകാശത്തിന് ചന്ദ്രന്റെ ശീതളവും അതിനകത്തുള്ളത് കൊണ്ടാണ് അത് സ്വർഗം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ പറഞ്ഞു ദേവയാനം, രണ്ടാമത്തേത് മോക്ഷമാർഗം അല്ലാത്ത തലം സ്വർഗത്തിലേക്ക് പോകുന്ന യാനമാണ്. മൂന്നാമത്തേത് മരിക്കുകയും ജനിക്കുകയും ചെയ്യുന്ന തലത്തെക്കുറിച്ച്. അപ്പോൾ മരിക്കുകയും ജനിക്കുകയും ചെയ്യുന്ന തലം എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയാണോ കർമ്മങ്ങൾ ഭോഗേച്ഛയോടുകൂടി ചെയ്ത് അവന്റെ ജീവിതത്തെ ആഹൂതി, അതായത് അവന്റെ ജീവിതം കർമ്മങ്ങളിൽ മാത്രം ആഹൂതി ഉറപ്പിച്ച് രാജസത്തിന്റെയും അതുപോലെ സാത്വികമല്ലാത്ത തമോ ഗുണത്തിന്റെയും വഴിയിലേക്ക് നയിക്കുന്നതാണ് മരിക്കുക, ജനിക്കുക, മരിക്കുക, ജനിക്കുക എന്നുള്ളത്.
കർമ്മങ്ങൾക്ക് ഉയർച്ച ഉണ്ടായില്ല എങ്കിൽ, സത്കർമ്മങ്ങളല്ല ചെയ്യുന്നതെങ്കിൽ എപ്പോഴും ആ വ്യക്തി വരുന്നത് താഴേക്കായിരിക്കും. അതായത് പിന്നെയും യോനി താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം പഞ്ചാഗ്നി വിദ്യയിൽ ഈ മൂന്ന് തരത്തിലുള്ള ജീവാത്മാവിന്റെ പോക്കുകൾ, ജീവാത്മാവിന്റെ ചലനം മരണശേഷം ഉണ്ടാകുന്നു എന്ന് നാം ഗ്രഹിക്കേണ്ടതാണ്. ഇതിനിയും പഞ്ചാഗ്നി വിദ്യയിൽ സ്വർഗത്തിൽ സ്വർഗപ്രാപ്തി നേടിയതിനു ശേഷം ഒരു ജീവാത്മാവ് താഴേക്ക് വരുന്ന ക്രമം പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.